അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. പിന്നെ ഇന്നത്തെ വീഡിയോ മലയാറ്റൂർ കാർണിവൽ കാണാൻ പോയതിന്റെ വിശേഷമാണ് കേട്ടോ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ സൗണ്ടിനൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാകും, കാരണം വയ്യാണ്ടിരിക്കണോണ്ട് സൗണ്ടിന് കുറച്ച് വ്യത്യാസം ഉണ്ടാകും വോയിസ് കൊടുക്കുമ്പോൾ. അപ്പോൾ മലയാറ്റൂർ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതാണ് നക്ഷത്ര തടാകം. ഈ തടാകം ഫുള്ളിങ്ങനെ സ്റ്റാർ വെച്ചിട്ടും ലൈറ്റ് വെച്ചിട്ടും ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറേ നടക്കാനുണ്ട്. ഞങ്ങൾ ഫോർട്ട് കൊച്ചിക്ക് ന്യൂ ഇയറിന്റെ അന്ന് ഫോർട്ട് കൊച്ചിക്ക് പോയില്ല, കാരണം ഭയങ്കര തിരക്കായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോകാഞ്ഞത്. നേരത്തെ പോയില്ലെങ്കിൽ നമ്മളങ്ങനെ കയറ്റി വിടില്ല. പക്ഷേ മലയാറ്റൂർ വന്നപ്പോൾ അതിലും കഷ്ടമായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്ന സമയത്തൊന്നും അങ്ങനെ ഒരുപാട് തിരക്കൊന്നും നമുക്ക് തോന്നിയില്ലെങ്കിലും തിരക്കുണ്ട്. എന്നാലും തിരിച്ചിറങ്ങാൻ ഒരുപാട് പാടുപെടേണ്ടി വന്നു. കാരണം വണ്ടി പാർക്ക് സ്ഥലത്ത് നിന്ന് ഇറങ്ങാനായിട്ട് മൊത്തം ബ്ലോക്കായിട്ട് ഒരുപാട് ലേറ്റായി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. വരണ്ടാന്ന് പോലും തോന്നിപ്പോയി, കാരണം അത്രക്ക് തിരക്കായിപ്പോയി. എല്ലാവരും ഈ പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന ആ സമയം നോക്കിയാണ് എല്ലാവരും വരണത്. അപ്പോൾ വണ്ടി ഞങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമൊക്കെ കിട്ടിയെങ്കിലും ഇറക്കാൻ വളരെ കഷ്ടപ്പെട്ട്. എല്ലാ സ്ഥലത്തും ഇങ്ങനെ നല്ല തിരക്കുണ്ട്. പിന്നെ കച്ചവടക്കാരും റൈഡുകളും എല്ലാം ഉണ്ട് കേട്ടോ അതിന്റെ അകത്ത് തന്നെ, ഫോർട്ട് കൊച്ചി പോലെ തന്നെ. ഉണ്ട്, ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല തിരക്കുണ്ട്. പിന്നെ ഞങ്ങൾ ഒരുപാട് തിരക്കിന്റെ ഉള്ളിലേക്കൊന്നും പോയില്ല. സൈഡ് ചേർന്ന് ഇങ്ങനെ പതിയെ നടന്ന് പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് അങ്ങനെയുണ്ട് പോയത്. കാരണം നടന്ന് നടന്ന് മനുഷ്യൻ മടുത്ത്, ഒരുപാട് ദൂരമുണ്ട് നടക്കാനായിട്ട്. സ്റ്റാർ വെച്ചേക്കുന്നുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയി കഴിക്കണ സാധനമുള്ള ബജി, കോളിഫ്ലവർ ബജിയും പിന്നെ മുളക് ബജിയൊക്കെ, അതൊക്കെ വാങ്ങിച്ച് കഴിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് അതിനുശേഷം പിന്നെ അതിന്റെ ഉള്ളിലേക്ക് കൂടിയൊക്കെ ഇങ്ങനെ നടന്ന്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്.
കച്ചവടക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ കപ്പലണ്ടി അങ്ങനത്തെ പൊരി സാധനങ്ങളൊക്കെ വിൽക്കണ കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ തിരക്കൊന്നും ആർക്കും അങ്ങനെ വിഷയമില്ല. കാര്യം എല്ലാവർക്കും വന്ന് അത് കാണുക എന്നുള്ളൊരു ഇതിലാണ് ഈ വന്നേക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ തിരക്കിലൊന്നും ആൾക്കാർക്ക് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷെ നമുക്ക് ഒരുപാട് തിരക്കാകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങൾ ചെന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഒരുപാട് തിങ്ങിയൊന്നും ആൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ 12 മണി അടുത്തോ ആ സമയമാകാറായപ്പോൾ ഇത് പാപ്പാഞ്ഞി കത്തിക്കുന്ന സമയമായപ്പോഴേക്കും നല്ല തിരക്കായിപ്പോയി. അങ്ങനെയാണ് ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടത്. പുറത്തേക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. റൈഡുകളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ചെറിയ ചെറിയ ഭരണികളൊക്കെ ഇല്ലേ, ഈ അച്ചാറ് ഒക്കെ ഇട്ട് വെക്കണ, അവിടെ നിന്ന് ഞാൻ പിന്നെ ഒരു ചെറിയ കുഞ്ഞ് ഭരണിയെ വാങ്ങിച്ചായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ തടാകം ഫുള്ള് കവർ ചെയ്തേക്കണ സ്റ്റാർ ഇങ്ങനെ ഇട്ടിട്ടാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. മലയാറ്റൂർ പള്ളിയില്ല, അതിന്റെ അടുത്ത് തന്നെയാണ് ഈ നക്ഷത്ര തടാകവും. പിന്നെ അവിടെ പാപ്പാഞ്ഞി കത്തിക്കൽ അതാണ് 12 മണിയായപ്പോൾ. ഇതാണ് പാപ്പാഞ്ഞി. അപ്പോൾ അതോടുകൂടി പുതുവർഷവും പിറന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ പിന്നെ പോകുന്നത്. ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.